vietnam എന്ന് കേട്ടാൽ ആദ്യം വരുന്ന ചിത്രമാണ് ഈ golden bridge. ഒരു വലിയ പർവ്വതത്തിന്റെ മുകളിൽ രണ്ട് ഭീമൻ കൈകളിൽ താങ്ങി നിർത്തിയിരിക്കുന്ന ഒരു പാലം. vietnam യാത്രയിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു അട്രാക്ഷനാണ് ബാന ഹിൽസിന്റെ മുകളിലുള്ള ഈ golden bridge. അപ്പൊ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഈ എപ്പിക് ഐറ്റം ആണ്. BaNa Hills എന്ന മലമുകളിൽ പണിതിരിക്കുന്ന ഒരു കൂറ്റൻ എന്റർടൈൻമെന്റ് സിറ്റിയാണിത്. അരമണിക്കൂറോളം സമയമെടുത്ത് മലമുകളിലേക്ക് പോകുന്ന നീണ്ട ഒരു cable car റൈഡ്, അത് എത്തിച്ചേരുന്ന golden bridge, വിയറ്റ്നാമിലെ പ്രശസ്തമായ alpine coaster റൈഡ്, ബിയർ ഉണ്ടാക്കുന്ന ഫ്രീ ആയിട്ട് ബിയർ കിട്ടുന്ന സെല്ലാറുകൾ, യൂറോപ്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ french വില്ലേജും അവിടുത്തെ പെർഫോമൻസുകളും, ഇതെല്ലാമാണ് നമ്മുടെ ഇന്നത്തെ കാഴ്ചകൾ. ഇതിന്റെ എല്ലാം booking ഡീറ്റെയിൽസും റേറ്റും ടൈമിങ്ങും ഈ വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. അപ്പൊ സമയം കളയാണ്ട് നേരെ BaNa Hills. അപ്പോൾ നമ്മളിന്ന് BaNa Hills പോവാണ്. നമ്മൾ കാലത്ത് തന്നെ റെഡി ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇതും നമ്മൾ ബുക്ക് ചെയ്തേക്കാ. എന്താ പറയാ, ഒരു ഹാഫ് ഡേ tour. അപ്പോൾ കാലത്ത് അവരുടെ വണ്ടി വരും, നമ്മളതിൽ കയറുക. ഇവിടെ നിന്ന് അവിടേക്കൊരു എത്രയാ 40 കിലോമീറ്ററോളം ഉണ്ട് ഇത് മെയിൻ സെന്ററിൽ നിന്ന്. അപ്പോൾ പിന്നെ ടൂറായിട്ട് തന്നെ എടുക്കണം, അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്കൂട്ടറൊക്കെ എടുത്ത് 40 കിലോമീറ്റർ ഓടിച്ച് പോകണമെങ്കിൽ അതും ആവാം. പക്ഷെ ഞാനിപ്പോൾ ഇതാ ടൂറായിട്ട് എടുത്തേക്കണേ. അപ്പോൾ വണ്ടി വരും, 7:30-ക്കാണ് പിക്കപ്പ് പറഞ്ഞേക്കണേ. ഇപ്പോൾ 7:20 ആയിട്ടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ വണ്ടി വരട്ടെ, ബാക്കി നമുക്ക് അവിടെ ചെന്നിട്ട് സംഭവം എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ കറക്റ്റ് സമയത്ത് വണ്ടി വന്നിട്ടുണ്ട്. കറക്റ്റ് 7:30 അതേ വണ്ടി എത്തി. ഇതാണ് നമ്മുടെ വാന്, ദേ ഇവളാണ് നമ്മുടെ ഗൈഡ്. അപ്പോൾ നേരെ പോയി ഇതിൽ കയറുക, വേറെ ടീമുകളുണ്ടാവും. എന്നിട്ട് നമുക്ക് ഇവിടുന്ന് നേരെ ഇവര് ബാന ഹിൽസിൽ കൊണ്ടുപോകും. ഓക്കെ, ആ ഫ്രണ്ടിൽ തന്നെ ഇരിക്കാം. അപ്പം നമ്മൾ ഇതിനകത്ത് കയറിയിരിപ്പാ. ഇനി ഇവിടെ നിന്നൊരു 1.5 മണിക്കൂറിൻ്റെ ദൂരമുണ്ട്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൽ ഫുഡും ഉച്ചക്കത്തെ ഫുഡും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ നിങ്ങൾ BaNa Hills പോകണമെങ്കിൽ ഇതുപോലെ tour ബുക്ക് ചെയ്തിട്ട് പോകണമെന്നാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ സ്കൂട്ടർ അങ്ങനെ റെന്റ് എടുത്തിട്ട് ഈ 10-40 കിലോമീറ്റർ ഓടിച്ചിട്ട് പോകണം. അതായാലും കുഴപ്പമില്ല, അതിന് മൂട്ടുള്ളവർക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതാകുമ്പോൾ നമ്മൾ കയറിയിരിക്കുക, അവർ കൊണ്ടുപോകും, അവിടെ കാണിക്കും, ഉച്ചക്കത്തെ ഫുഡും തരും, തിരിച്ചു കൊണ്ടുവിടും. ഓക്കെ, നമ്മൾ എത്തിയിട്ടുണ്ട്. ഇറങ്ങണ്ട കേട്ടാ, ഏതാണ്ട് ഒരു മണിക്കൂറോളം എടുക്കും ഇവിടെ എത്താൻ. ഓക്കെ, നമ്മൾ ഇറങ്ങി. ഇവളെ ഫോളോ ചെയ്താൽ മതി. ഇവളെ കൊടി പിടിച്ച് മുന്നിൽ നടക്കും. ഇത് കണ്ടില്ലേ, ഇവിടുന്ന് നമ്മൾ cable car എടുത്തിട്ട് വേണം മറ്റേ ബാന ഹിൽസിനെ മുകളിലേക്ക് പോകാൻ. അതെല്ലാം ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. അവള് ടിക്കറ്റ് മാറാൻ പോയിരിക്കുക. അപ്പൊ അതുവരെ നമുക്ക് 10 മിനിറ്റ് സമയം തന്നിട്ടുണ്ട്. അപ്പൊ ഇതിൽ കൂടെ ഒക്കെ നടന്ന് കാണാം. ഇതൊരു ലോഡുണ്ട് കാണാൻ, നമ്മൾ 10 മിനിറ്റ് കൊണ്ടൊന്നും നടന്ന് കാണില്ല. ഇത് ഇതിന്റെ അടിഭാഗമാണ്, എന്താ പറയാ, ഈ cable car സ്റ്റേഷന്റെ. ഇവിടെയും കാണാൻ ഇതുപോലെ ബിൽഡിങ്ങുകൾ, കഫേകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാ. ഇത് sun world ബാന ഹിൽസിന്റെ മെയിൻ എൻട്രൻസ് കണ്ടാ സാധനം. ഈ സൺ വേൾഡിന്റെ ആണ് കേട്ടോ ഇത് മൊത്തം. ഈ sun world വിയറ്റ്നാമിലെ എല്ലാ പരിപാടിയും ചെയ്യണത് സൺ വേൾഡാ. വലിയ ടീമാ.
ഇത് കുറേ ടൂറിസ്റ്റ് ഉണ്ട്. ഇന്ന് വെതർ കൊള്ളാം. അപ്പൊ നമ്മളിപ്പോ bana Hills നിൽക്കുകയാണ്. ബനാ ഹിൽസിലല്ല, അതിന്റെ താഴെയുള്ള മറ്റേ എന്താ പറയാ cable car സ്റ്റേഷനിൽ. BaNa Hills അറിയാലോ, ഇവരുടെ വേനൽക്കാല വസതിയായിരുന്നു പണ്ട് ഇവിടെ ഈ വിദേശികൾ വന്ന സമയത്ത് യുദ്ധത്തിന്. ഈ BaNa Hills എന്നുള്ള പേര് വരാൻ കാരണം പണ്ട് ഇവിടെ ബനാന തോട്ടായിരുന്നു, മറ്റേ വാഴത്തോട്ടം. അങ്ങനെ സായിപ്പ് ബനാന പറഞ്ഞിട്ടാണ് പിന്നെ അത് BaNa Hills ആയത്. അപ്പൊ ദേ അവള് കൊടി പിടിച്ച് മുന്നിൽ നടക്കുന്നുണ്ട്, നമ്മൾ അവളുടെ പുറകെ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇതെന്താ? ഹലോ. ഓ ദേ ഫ്രീ ബിയർ. ബിയർ വേണമെങ്കിൽ കുടിക്കാം. ഞാൻ കുടിക്കാത്തതുകൊണ്ട് ഇത് ആവശ്യമില്ല, ആർക്കെങ്കിലും കൊടുക്കാം. ഫ്രീ ബിയറാ. ഇത് എവിടെയുണ്ട് cable car കാണാനില്ലല്ലോ. ഇവള് ഭയങ്കര പതുക്കെ നടക്കണട്ടാ, എന്നൊന്നും ഇവിടെ എത്തും തോന്നുന്നില്ലേ. ദേ cable car സ്റ്റേഷന്റെ ബോർഡ് കണ്ടു. തിരക്കുണ്ട് കേട്ടോ, ആൾക്കാരുണ്ട്. ഇന്ന് ഞായറാഴ്ചയാ. ഞായറാഴ്ചകളിൽ ഇങ്ങോട്ട് വരരുത് എന്നാണ് വിദഗ്ധർ പറയണത്. പക്ഷേ എൻ്റെ സ്കെഡ്യൂളിൽ എനിക്ക് വേറെ ടൈം സ്ലോട്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഇന്ന് തന്നെ വരണ്ട വന്നു. ഓ പെട്ട് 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 വരി കിട്ടി. ഇവിടെ നിന്ന് വരി തുടങ്ങാം. ഇത് എവിടെ വരെ ഉണ്ടെന്നറിയില്ലേ. സ്വാഭാവികം ഞായറാഴ്ചയുടെ തിരക്കുകൾ കണ്ടു തുടങ്ങി.
20 to 30 minutes. Yeah, for the waiting. I think we can go to the top and go down. It's quickly than waiting.
Okay, എന്താ പറയണെന്ന് വെച്ചാൽ ഈ വരി വലുതാണ്, സമയമെടുക്കും. അപ്പോൾ ഈ ഗോൾഡൻ ബ്രിഡ്ജിൻ്റെ മുകളിലേക്ക് നമുക്ക് കേബിൾ കാറിൽ പോവാം. അതായത് പല സ്റ്റോപ്പുകളുണ്ട്. അതിലൊരു സ്റ്റോപ്പാണ് golden bridge, ആദ്യത്തെ സ്റ്റോപ്പ്. അതിന് മുകളിൽ മറ്റേ french village എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. പിന്നെ the beer garden, അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. എല്ലായിടത്തും ഇങ്ങനെ സ്റ്റോപ്പുണ്ട്. അപ്പോൾ ഇവള് പറയണത് ആദ്യം എന്താ പറയുക, മുകളിലോട്ട് പോയിട്ട് അവിടെ നിന്ന് താഴോട്ട് ഇറങ്ങാന്ന് പറയണത്. അപ്പോൾ നമ്മൾ ഈ ക്യൂ സ്കിപ്പ് ചെയ്തിട്ട് നേരെ വേറെ സ്ഥലത്തേക്ക് പോവാ. എന്തായാലും ഗൈഡിനെ അറിയായിരിക്കുമല്ലോ, നമ്മൾ പോട്ടെ. ഓക്കെ, അപ്പം നമ്മൾ വേറെ ഏതൊരു, അതായത് ഈ ഇവിടെ നിന്ന് താഴേന്ന് മുകളിലേക്ക് പല ലൈനുകൾ പോകുന്നുണ്ട് കേബിൾ കാറിൻ്റെ. ഒരു ലൈനാണ് ഗോൾഡൻ ബ്രിഡ്ജിക്ക് പോണത്. അവിടെ തിരക്കായതുകൊണ്ട് നമ്മൾ വേറെ ലൈനിലേക്ക് വന്നേക്കാം. ഇത് പോണത് വേറെ ഏതോ ലൊക്കേഷനിലേക്കാണ്, മലയുടെ മുകളിൽ. എല്ലാം കണക്റ്റഡ് ആണ് കേട്ടോ അങ്ങോട്ട് ഇങ്ങോട്ട്. നമ്മളൊന്നും മിസ്സാക്കാൻ പോണില്ല. വരി കുറച്ചധികം നേരം നിൽക്കാനുണ്ട് കേട്ടോ. ഞാനിതെല്ലാം കാണിക്കണില്ല, പെട്ടെന്ന് എത്തണത് വരി നിൽക്കണത് കാണിക്കണ്ടല്ലോ. അപ്പോൾ മുകളിലെത്തിയിട്ടുള്ളതൊക്കെ കാണിക്കാം. കുറേ നേരം വരി നിന്ന് അവസാനം നമ്മൾ cable car കയറിയിട്ടുണ്ട്. ഇതിപ്പോ മലയുടെ മുകളിലേക്ക് പോവാ. നല്ല സമയം എടുക്കും, നല്ല ദൂരമുണ്ട്, ഹൈറ്റിലോട്ട് പോവാ. 3 ലൈനൊന്നല്ല കേട്ടോ, ഒരു ലോഡുണ്ട്. ഇതേ കണ്ട അങ്ങ് ദൂരെ 2 ലൈൻ പോണത്. പുറത്തേക്കൂടെ ഒരു ലൈൻ പോണണ്ടാ, അത് വേറെ ലൈൻ. ഇത് നമ്മൾ പോണ ഒരു ലൈൻ, പിന്നെ ദേ അതിൻ്റെ അപ്പുറത്ത് ഒരു ലൈൻ ഉണ്ട്. അപ്പൊ തിരക്ക് കുറഞ്ഞതിൽ നോക്കി കയറുക. ഓ ഇത് കണ്ട, നല്ല കാടിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളച്ചാട്ടത്തിന്റെ മുകളിൽ കൂടിക്ക് പോണത്.
ഇത് കണ്ടോ, ഇതിനകത്ത് മാപ്പുണ്ട്. പിന്നെ ഇത് കണ്ട സിക്നസ് ബാഗ്, വാള് വെക്കുമ്പോൾ അതിനുള്ളതാ. കൊള്ളാം. അങ്ങനെ നമ്മൾ മുകളിലെത്തിയിരിക്കുകയാണ്. ഇവിടെ ഇറങ്ങാം. നല്ല സമയം എടുക്കൂട്ടോ, നല്ല ദൂരമുണ്ട് മുകളിലോട്ട്. വിചാരിച്ച പോലെയല്ല, ഇത് വലിയ സെറ്റപ്പാ. ഓ, ഇപ്പൊ നമ്മൾ കാണാൻ പോണത് ഫ്ലവർ ഗാർഡനും ഫ്രഞ്ച് വില്ലേജും ആണ്. അപ്പൊ ആദ്യം നമ്മൾ മറ്റേ golden bridge പോണേക്കാളും മുന്നേ ഫ്ലവർ ഗാർഡനും ഫ്രഞ്ച് വില്ലേജും കാണാൻ വന്നു. അപ്പൊ ഗോൾഡൻ ബ്രിഡ്ജിന് അവിടെ തിരക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാ, അത്രേ ഉള്ളോ. അല്ല, നിങ്ങൾ ഇത് ഈ tour എടുത്തിട്ട് വരുന്നുണ്ടെങ്കിൽ ഗൈഡ് പറയും എന്താ ചെയ്യേണ്ടതെന്ന്. ഒറ്റയ്ക്കാ വരുന്നുണ്ടെങ്കിലത്തെ കാര്യം ഞാൻ പറഞ്ഞത്. ഓ, ഇനി അത് കഴിഞ്ഞ് വേറൊരു ഐറ്റത്തിൽ കയറണം. ഇത് നോക്ക്, ട്രാം പോലൊരു സംഭവം. അതായത് നമ്മൾ cable car കയറി വന്നിട്ട് ഇനി ഇതിൽ കയറി പോണം. ഇത് കണ്ട എൻ്റെ അമ്മ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഓ, ഈ സാധനം മല കയറി തുടങ്ങി. അപ്പൊ അതിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇത് കണ്ട സാധനം മനസ്സിലായ? ഒരു ചെറിയ കുട്ടി ട്രെയിൻ പോലെ ഒരു സാധനം. ഇതിങ്ങനെ മല കയറി വരും. അധികം ദൂരമില്ല, ഒരു 5 മിനിറ്റ്. അതുകൊണ്ട് അതിൽ ആൾക്കാരെ കുത്തി നിറച്ച് കയറ്റണമെന്നുണ്ട്, നിന്നിട്ടൊക്കെ പോവാം. അപ്പൊ നമ്മൾ അതിൽ നിന്ന് ഇറങ്ങി വേഗം മുകളിലെത്തി. ആ, ഇതാണ് ഫ്ലവർ ഗാർഡനിലേക്കുള്ള വഴി. ഇവിടെ 40 മിനിറ്റ് ഉണ്ട്. അതായത് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നാൽ മതി. ഇതേ അവളവിടെ കൊടിയും പിടിച്ച് നിൽപ്പുണ്ടാവും. എന്നിട്ട് നമുക്ക് ഇതേ ഇതിനകത്തോട്ട് നമ്മൾ പോവാ. ഫ്ലവർ ഗാർഡൻ എന്നിട്ടാ പേര് പോലെ തന്നെ ഫ്ലവറുള്ള ഗാർഡൻ. അപ്പൊ പോയി നോക്കാം. ഇതിങ്ങനെ കൊള്ളാം. ഒരു ഇവിടെയും കഫേകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓ, ദേ അത് നോക്ക്. ഓ, ഇവിടെ ഒരു പഗോഡ ഉണ്ട്. അതും അവള് പറഞ്ഞായിരുന്നു. എന്തേ കണ്ട, അവിടെ ഒരു ബുദ്ധന്റെ തല കാണാനുണ്ടാ. അത് ഇവിടത്തെ ഒരു മെയിൻ പഗോഡയാണ്. ആ, ഇത് നോക്ക്. ഓ, നൈസ്. അപ്പൊ ഫ്ലവർ ഗാർഡന്റെ എൻട്രൻസിലുള്ള ഒരു സംഭവമാണിത്. ഇതിങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ ആയ ഒരു ഗാർഡൻ, ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി സ്ഥലമാണ്. അധികം ഒരു 10-20 മിനിറ്റ് നമുക്ക് ആവശ്യമുള്ളൂ, അതിനുള്ളിൽ തീരും. ഓ, ദേ ഇവിടെ നമുക്ക് വ്യൂ കാണാട്ടാ. ഓ, ദാ ഇവിടെ നമുക്ക് മറ്റേ ബാന ഹിൽസിന്റെ golden bridge കാണാം. ദേ കണ്ട, രണ്ട് കയ്യിലെ ആ തുമ്പ് കാണണ്ട. അപ്പൊ ദാ ദേ അതിന്റെ പുറകില് കാണുന്നത് അതിന്റെ golden bridge. ഇവിടെ നിന്ന് നമുക്ക് വ്യൂ കാണാം. അവിടെ അങ്ങ് danang സിറ്റി കണ്ട ഇവിടുന്ന്. എൻ്റെ മോനെ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 10-40 കിലോമീറ്റർ വന്നിട്ടുണ്ട് നമ്മള്. പക്ഷെ ഇത് കാണണം നോക്കിയേ, അത്ര ഹൈറ്റിലുള്ളേ. കണ്ട വ്യൂ കണ്ട, പൊളി സാധനം. നിറയെ ഫോട്ടോ സ്പോട്ടുകളാ. അതേ മയില്, ഈ മയിലിന്റെ തല, അത് മയിലിന്റെ ബോഡി ഇങ്ങനെ വിരിഞ്ഞു കിടക്കണ പോലെയാണ് ഈ ഗാർഡൻ സെറ്റ് ചെയ്തേക്കണേ. അത് നൈസായിട്ടുണ്ട്. ഇതേ മയിലിന്റെ സൈഡിൽ തന്നെ കാണാം ലിഗ് ഉങ് പഗോഡ. ഇതാണ് ആ ബുദ്ധന്റെ സംഭവം. ഇതും ഇവിടെ ഒരു ഫേമസ് സംഭവമാണെന്നാണ് ഗൈഡ് പറഞ്ഞത്. ആ മയിലിന്റെ സൈഡിൽ കണ്ട ആ ഗേറ്റിൽ കൂടെ അങ്ങോട്ട് കടന്നു വന്ന അതേ ബുദ്ധന്റെ ചോട്ടിലേക്ക് എത്തും.
ഇതാ ഒരു വലിയൊരു ബുദ്ധൻ, അത്ര തന്നെയുള്ളൂ. ഇതും ഇമാതിരി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയൊരു സ്ഥലം. എന്തായാലും വന്ന സ്ഥിതിക്ക് ഇതൊക്കെ കണ്ടിട്ട് നമ്മൾ പോവുള്ളൂ. അപ്പൊ നമ്മുടെ ഇത് കഴിഞ്ഞു. ഇത് ഇത്ര തന്നെ കാണാനുള്ളൂ ഇവിടെ ബുദ്ധൻ പഗോഡ. ഇതൊക്കെയാണ് ഈ സെക്ഷനിൽ മെയിനായിട്ട് കാണാനുള്ളത്. ഇത് നോക്കിയ ചെസ്സിന്റെ സംഭവങ്ങൾ പോലെ വെച്ചിട്ട് ഇത് നൈസായിട്ടുണ്ട്. പിന്നെ ഇത് അവിടെ എല്ലാം കൊള്ളാം. ഇതണ്ട, ഇത് ആൾക്കാർ അവിടെ എഴുതും, ഫോട്ടോ എടുക്കുന്നു. നല്ല ഒരു കാം ആൻഡ് കൂൾ അന്തരീക്ഷമാണ്. വെയിലുണ്ടെങ്കിലും ചൂടില്ല, ചെറിയ തണുപ്പുണ്ട്. ഇത് വേണ്ട, ഈ സാധനം കൊള്ളാം. ഓ, നമ്മളിപ്പോൾ കണ്ട ഗാർഡൻ്റെ പേരാണ് മിത്തോളജി ഗാർഡൻ. ഈ സാധനങ്ങളൊക്കെ ഉള്ളത് ഓരോ ഗാർഡനെ ഓരോ പേരിട്ടുണ്ട്. സംഗതി ഇത്തിരി ഉള്ളോ, എന്നാലും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഫ്ലവർ ഗാർഡനിൽ നമുക്ക് 40 മിനിറ്റ് ആണ് തന്നിരുന്നത്. അപ്പൊ നമ്മൾ ഈ ഗാർഡനും പഗോഡയും ഈ എല്ലാ ഇവിടത്തെ എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് ഏതാണ്ട് 40 മിനിറ്റ് ആവാറായി. ഇനി നമ്മൾ ഇവിടുന്ന് കയറി വന്ന എൻട്രൻസ് ഗേറ്റ് ഇല്ലേ, അവിടേക്ക് തിരിച്ചു പോവാ. അവിടെ നമ്മുടെ ഗൈഡ് നിപ്പുണ്ടാവും. അപ്പൊ പറഞ്ഞ് അവിടെ കറങ്ങി എത്ര സമയം മതി, 40 മിനിറ്റ് ഒക്കെ ധാരാളം. അപ്പൊ കഴിഞ്ഞപ്പോ നമ്മളെത്തി. ഇവളിവിടെ കൊടിയും പിടിച്ച് നിപ്പുണ്ടായിരുന്നു. ഇനി അവളുടെ പുറകെ പോവാം. ഓ, ദേ ഫ്രഞ്ച് വില്ലേജും ഗോൾഡൻ ബ്രിഡ്ജും അവിടേക്ക് വഴി വെച്ചിട്ടുണ്ട്. നമ്മളിനി അങ്ങോട്ട് പോട്ടെ. ഓ, നമ്മൾ ഗോൾഡൻ ബ്രിഡ്ജിന് മുന്നിലെത്തിട്ടാ. അവിടെ നിങ്ങോട്ട് നടക്കാനുള്ള വഴിയുള്ളൂ. അതായത് വേറെ കേബിൾ കാറൊന്നും കയറേണ്ട ആവശ്യമില്ലേ. ഇവിടെ നല്ല തിരക്കാ, ഞായറാഴ്ച ആയതുകൊണ്ട്. ദേ ഇവിടെ ഒരു കൈ നിപ്പുണ്ട് കണ്ടോ. ചുറ്റിലും ഇതുപോലെ കുറെ കയ്യും കാലൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കാല്, ഇത് കൊള്ളാം. ദേ ഈ ആൾക്കാർ നിൽക്കണുണ്ടോ ഈ സാധനം. ഇതാണ് ഇവിടെ നിന്നിട്ടാണ് ഫോട്ടോ എടുക്കേണ്ടത്. പക്ഷെ നല്ല തിരക്കാ. ഇത് കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് ഒരു ഡിസ്റ്റന്റ് വ്യൂ കിട്ടും ഇതിനെ സൈഡില്. ഇതേ കണ്ട തിരക്കുണ്ട് ട്ടാ. പക്ഷെ സാധനം വന്ന് കാണേണ്ട ഒരു സാധനം തന്നെ. ഇത് ഒരു വീക്കെൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും തിരക്ക്. പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ ഇങ്ങോട്ട് വരാതിരിക്കാൻ ശ്രമിക്കുക. എനിക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇന്ന് വന്നത്. എൻ്റെ സ്കെഡ്യൂളിൽ വേറെ സ്ലോട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോ ഇത്ര തിരക്ക് പ്രതീക്ഷിക്കണം ഒരു ഞായറാഴ്ച വന്നു കഴിഞ്ഞാൽ. അപ്പൊ നിങ്ങളുടെ സൗകര്യം നോക്കിയിട്ട് ഇട ദിവസം വരാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം ഇട ദിവസങ്ങളിൽ വരാൻ ശ്രമിക്കുക. ഏതായാലും സംഗതി ഇത് മസ്റ്റ് വിസിറ്റ് ആണെന്ന് ഞാൻ എടുത്ത് പറയണ്ടല്ലോ.
നല്ല തിരക്കുണ്ട്.
വിയറ്റ്നാമിൽ വന്നാൽ ഇതെന്തായാലും വന്ന് കാണണം. ഒരു എപ്പിക് സാധനം എന്ന് തന്നെ പറയാം. പാലം കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിത് ഇവിടേക്ക് എത്തി. ഇത് പാലത്തിന്റെ ഒരറ്റത്തുള്ള ഒരു ചെറിയൊരു സെറ്റപ്പാണ്. ഇങ്ങനെ കടകളൊക്കെ ആയിട്ട് ഒരു എന്താ പറയാ ഒരു വലിയൊരു എന്താ ഷോപ്പിംഗ് സെന്റർ. അപ്പോ ഇവിടെ നിന്ന് ഇനി നമ്മൾ പോകാൻ പോണത് ഫ്രഞ്ച് വില്ലേജിലേക്കാണ്. ദേ ആ ബോർഡ് കണ്ട, അത് ഇവിടുന്ന് നമ്മൾ എന്താ കേബിൾ കാറിലാണ് പോകേണ്ടത്. അപ്പൊ ഇവിടുന്ന് നേരെ ഇനി ഫ്രഞ്ച് വില്ലേജിലേക്കുള്ള cable car കയറാൻ പോവാ. അതായത് മറ്റേ ഗോൾഡൻ ബ്രിഡ്ജിൽ നിന്ന് cable car കയറുക, എന്നിട്ട് നേരെ ഫ്രഞ്ച് വില്ലേജിലേക്ക് പോവാ. നമ്മൾ ആദ്യം പോയ ഗാർഡനിൽ നിന്ന് ഗോൾഡൻ ബ്രിഡ്ജിക്ക് വരാൻ cable car ഇല്ല, നടന്ന് വരാൻ പറ്റും. പക്ഷെ ഗോൾഡൻ ബ്രിഡ്ജിൽ നിന്ന് അടുത്ത ലൊക്കേഷനായ french village പോകണമെങ്കിൽ നമ്മൾ cable car കയറണം.
ആ അതേനാ നമ്മുടെ alpine coaster. French വില്ലേജിലാണ് alpine coaster ഉള്ളത്. അതേ കണ്ട സാധനം, ട്രാക്ക് കണ്ട അതിന്റെ. ഇപ്പൊ നമ്മൾ ഫ്രഞ്ച് വില്ലേജിൽ ഇറങ്ങിയിട്ട് ഇതിൽ കയറാം. ഇതിൽ നിന്ന് ഇറങ്ങുന്നു, നമ്മൾ ഫ്രഞ്ച് വില്ലേജിലേക്ക് പോകുന്നു. എല്ലാ cable car സ്റ്റേഷനും എത്തണതും കയറണതും ഇതുപോലൊരു എന്താ പറയാ ഷോപ്പുകളുള്ള സ്ഥലത്തേക്കാ. നമ്മൾ cable car സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇതേ french village ആണ് ഇത്. നമ്മള് ഏതാണ്ട് ഉച്ച സമയത്താണ് ഇപ്പൊ ഇവിടെ എത്തിയേക്കണത്. ലഞ്ച് ഇവിടെ നിന്നായിരിക്കും. ഞാൻ പറയുകയാണെങ്കിലേ നിങ്ങൾ ഒറ്റയ്ക്ക് വരണേക്കാൾ നല്ലത് ഈ tour ബുക്ക് ചെയ്തിട്ട് വരണം തന്നെയാണ്. ഇതാകുമ്പോൾ നമ്മൾ വെറുതെ അലഞ്ഞു നടന്ന സമയം കളയില്ല. കറക്റ്റ് പോകേണ്ട സ്ഥലത്തേക്ക് ഇവർ കൊണ്ടുപോവുക, കറക്റ്റ് സമയം, എല്ലാം സെറ്റാണ്. ഇത് ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഇത് കണ്ട അരപ്പാങ് റെസ്റ്റോറൻറ്റ്. ഇത് ഇന്ത്യൻ റെസ്റ്റോറൻറ്റാ. ഇതിലാണ് നമുക്ക് ലഞ്ച്. രണ്ട് ചോയ്സ് ഉണ്ട്, ഒന്ന് ഇന്ത്യൻ റെസ്റ്റോറൻറ്റ്, ഒന്ന് ഇന്റർനാഷണൽ റെസ്റ്റോറൻറ്റ്. ഞാൻ ഒരാഴ്ച ഈ ഇന്ത്യൻ ഫുഡ് കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ ഇത് സെലക്ട് ചെയ്തു. ഫ്രീ ആണ്, നമുക്ക് നമ്മുടെ ഈ ടിക്കറ്റ് കാണിച്ചു കൊടുത്താൽ അവിടെ നിന്ന് ഫുഡ് കഴിക്കാം. ബൊഫയാണ്. അതായത് നമ്മുടെ ടിക്കറ്റ് ഇവിടെ കൊണ്ട് കാണിച്ചു കഴിഞ്ഞാൽ അത് ഫുഡിൻ്റെ വൗച്ചറായിട്ട് തരും. അത് കഴിഞ്ഞിട്ട് പോവാ, ഫുഡ് കഴിക്കുക. അപ്പോൾ റെസ്റ്റോറൻറ്റ് മുകളിലാണ്. നമുക്കിതേ ഈ കൂപ്പൺ അവിടെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി പോയി ഫുഡ് കഴിക്കട്ടെ. ഇതേ കണ്ട ഭാരത റെസ്റ്റോറൻറ്റ് എഴുതി വെച്ചേക്കണ, അതാണ് സംഭവം. ഇവിടെ ഇന്ത്യൻസ് തന്നെ ഇവിടെ വന്ന് മാതിരി നിപ്പുണ്ട്. അപ്പൊ ഞാൻ ഉള്ളിലേക്ക് കയറട്ടെ. ഇവിടുന്ന് ഇത് കാണിച്ചു കൊടുക്കണം നമ്മുടെ ticket.
Welcome Bharata. Enjoy your meal. Thank you.
അപ്പോൾ ടിക്കറ്റ് അവിടെ മേടിച്ച് വെക്കും, പിന്നെ ടിക്കറ്റ് കിട്ടില്ലേ. അതായത് ഒരു വട്ടം ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ എന്ന് ചുരുക്കം. ഞാൻ ആദ്യമായിട്ട് കൈ കഴുകട്ടെ. സാധനങ്ങൾ കണ്ട എല്ലാം ഉണ്ട്, ബഫേ ആണ്. ഫ്രീ ആയതുകൊണ്ട് എത്ര വേണമെങ്കിൽ വാരി തിന്നാം, ആരും ഒന്നും ചോദിക്കില്ല. ഓ നോൺ വെജ് അതിൻ്റെ ഇപ്പുറത്താട്ടാ. അവിടെ ചുറ്റി പറ്റിയിരുന്ന സമയം കളയരുത്. ഇപ്പുറത്ത് നോൺ വെജ് ഉണ്ട്. ദേ ഇതൊക്കെ ഇരിക്കണോക്കി കണ്ട സാധനം മുതലെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര മുതല്. ഈശ്വരാ, വെയിറ്റ് കൊണ്ട് താങ്ങണില്ല. അറ്റാക്ക് തുടങ്ങട്ടെ. കിട്ടില്ല ഫുഡ്, ഒന്നും പറയാനില്ല. ഇല്ലാത്ത സാധനങ്ങളില്ല, എല്ലാ ടൈപ്പ്. എൻ്റെ മോനെ ടിക്കറ്റ് പൈസ ഇതില് മുതലായി. ഓ എൻ്റെ അമ്മോ, ഇത് നോക്ക്, യമണ്ട സാധനം. ഈ സാധനം ഒരു രക്ഷയില്ലട്ടാ. I mean എന്താ പറയാ, കാണാനുള്ള ഭംഗി ഞാൻ ഉദ്ദേശിച്ചത്. ഒരു അതിൻ്റെ ചുറ്റിലുള്ള ആ ഒരു കർവ്ഡ് ഷേപ്പിലുള്ള ആ ഇതും അതിന് മുകളിലൊക്കെ ദേ കണ്ട മറ്റേ റോമൻ ശില്പങ്ങൾ പോലെയുള്ള സംഭവങ്ങളും മൊത്തത്തിലൊരു എൻ്റെ മോനെ ഒരു വേറൊരു രാജ്യത്തെത്തിയൊരു ഫീല്. ഇത് അതിൻ്റെ പുറകിലെ കാസിൽ കണ്ട, അങ്ങോട്ട് കയറാൻ പറ്റില്ല, അത് ക്ലോസ്ഡാ, അതിൻ്റെ ഉള്ളിലൊന്നും ഇല്ലെന്നാ പറഞ്ഞത്. ഇനി ഇവിടെ ഒരു ലൂണാർ കാസിൽ എന്ന് പറഞ്ഞൊരു കാസിലുണ്ട്. ആ കാസിൽ ഇതേ അവിടെ കാണുന്നുണ്ടാ, അതാണ് ആ കാസിൽ. അങ്ങോട്ട് പോകാൻ പറ്റും. നമ്മളിപ്പോൾ അങ്ങോട്ടാണ് പോണത്. അതായത് ഈ സംഭവത്തിൻ്റെ പുറകിൽ സൈഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ലൂണാർ കാസിലെത്തും. ദേ ആ കാണുന്നതാണ് ലൂണാർ കാസിൽ.
അതൊരു ഒന്നൊന്നര സംഭവമാണല്ലോ. ഇവിടെ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ വലിപ്പം നോക്കിയേ, നമ്മുടെ ഹോഗ്വാർട്സ് ഒക്കെ പോലെ ഉണ്ട് ഹാരി പോട്ടറിലത്തെ. ഇത് കണ്ടാ സാധനം കണ്ടാ? ഓ എൻ്റെ മോനെ, ഇത് നോക്കിയേ, ഏതോ ഹോളിവുഡ് മൂവി സെറ്റ് പോലെ ഉണ്ട്. ഓ ഇതിനുള്ളിലേക്ക് കയറാട്ടാ, ലൂണാർ കാസിലിൻ്റെ ഉള്ളിലേക്ക് കയറാം. നടന്ന് നടന്നിട്ടുണ്ടല്ലോ, കാണാനൊരു ലോഡുണ്ട്. ഇതേണ്ട, welcome to lunar castle. കയറട്ടെ ഉള്ളിലേക്ക്, എന്താ ഉള്ളിലുള്ളതെന്ന് പറയാം. ഓ ഗെയിമുകൾ. ഓ ഉള്ളിൽ എത്ര സാധനങ്ങൾ വന്ന് തുടങ്ങണുള്ളൂട്ടാ. ഇവിടെ ഓരോ ഗെയിമുകളാ, പൈസ കൊടുക്കണം കേട്ടാ വേറെ. പിന്നെ മോളിലേക്ക് പോകാൻ എസ്കലേറ്റർ ഉണ്ട്, പോയി നോക്കാം. മോളിലും ഇതൊക്കെ തന്നെയുള്ളോ, വേറെ കാര്യമായിട്ടൊന്നുമില്ല. അപ്പൊ നമ്മൾ സമയം കളയാണ്ട് താഴത്തേക്ക് ഇറങ്ങാം. എന്തായാലും ഇത് താഴെ നിന്ന് പുറത്തുനിന്നുള്ള ലുക്ക് മാത്രമേ നന്നായിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് നേരെ ലൂണാർ കാസിൽ വന്നു. ഇതിന് പൈസ ഒന്നും കൊടുക്കണ്ട. ലൂണാർ കാസിൽ കഴിഞ്ഞിട്ട് നമുക്കിനി നേരെ ആൽപൈൻ കോസ്റ്ററിലേക്ക് പോവാം. അത് കഴിഞ്ഞിട്ട് french village കാണാൻ പോവാം. ഈ french village ലൂണാർ കാസിലൊക്കെ ഫ്രീ ആണ്. I mean ഇതിങ്ങനെ പണിത് വെച്ചിട്ടുണ്ടോ വഴിയൊക്കെ നമുക്ക് പോയി കാണാം. ഈ ആൽപൈൻ കോസ്റ്ററിന് നമ്മൾ വേറെ ടിക്കറ്റ് എടുക്കണം. 70,000 ഡോങ്ങാണ്. അതിന് ഏതാണ്ട് 300 രൂപയാണ് അത് ഇന്ത്യൻ രൂപ. അപ്പോൾ നമ്മൾ ആൽപൈൻ കോസ്റ്ററിലേക്ക് പോവാണ്. ഇവിടെ ബോർഡ് കാണാം. ഇതിപ്പോൾ ഏത് വഴി പോണ്ടേ? ഈ വഴി തന്നെ. ഈ ആൾക്കാർ പോണ്ട്, അതിൻ്റെ പുറകെ അങ്ങ് പോയാൽ മതി. നമ്മൾ ടിക്കറ്റ് അവിടെ കാണിച്ച് thank you. ഇവിടെ ആൾക്കാരുണ്ട് കേട്ടോ, തിരക്കുണ്ട്. ഓ അത്ര തിരക്കില്ലട്ടാ. ആ ബാഗൊക്കെ ഇട്ടിട്ടിരിക്കാൻ നമുക്ക് സീനില്ലേ. ഭാഗ്യം ഞാൻ ബാഗ് അവിടെ വെക്കുന്ന ആലോചിച്ചിരിക്കുകയായിരുന്നു. വേണ്ട, രണ്ടാൾക്കൊക്കെ ഒറ്റ ഒരു സമയം ഇരിക്കാം, ഒരാൾക്ക് മാത്രമായിട്ടിരിക്കാം, രണ്ടാൾക്ക് ഇരിക്കാം, മാക്സിമം രണ്ടാൾക്ക് പറ്റുള്ളൂ. ഇത് വലിയ തിരക്കില്ലട്ടാ, പെട്ടെന്ന് പെട്ടെന്ന് തീരുണ്ട്.
ഈ ആൽപൈൻ കോസ്റ്ററിന്റെ ടിക്കറ്റ് എടുക്കണത് ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, നമ്മൾ താഴേന്നാണ് എടുത്തത്. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ട് നേരെ ഇങ്ങോട്ട് വരിക, വലിയ തിരക്കൊന്നുമില്ല. പിന്നൊരു കാര്യം, ഇവര് ഈ സെൽഫി സ്റ്റിക്കൊന്നും നമുക്ക് കൈ പിടിക്കാൻ പറ്റില്ല. നമ്മൾ രണ്ട് കൈ കൊണ്ടാണ് ഇത് കൺട്രോൾ ചെയ്യണത്. പിന്നെ സ്റ്റിക്ക് പിടിച്ച് ഓടിക്കണത് ഡേഞ്ചറസും ആണ്. അതുകൊണ്ട് നമ്മൾ തന്നെ സെൽഫി എടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ എൻജോയ് ചെയ്യുക റൈഡ്. നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്റെ റൈഡ് കഴിഞ്ഞു. മറ്റേ ഇത് ഓടിക്കണതിന്റെ ഇടയിൽ നമുക്ക് വീഡിയോ എടുക്കണത് അത്ര എളുപ്പമല്ല. ഏറ്റവും താഴെ എത്തി കഴിഞ്ഞാൽ ഇവര് മെഷീൻ വെച്ചിട്ട് ഇത് വലിച്ചു മോളിൽ കയറ്റും.
Thank you. നമ്മള് കഴിഞ്ഞ അതൊന്നും പറയാനില്ല, വേറെ ലെവൽ, ഒന്നും പറയാനില്ല, അടിപൊളി സാധനം.
ഈ ആൽപൈൻ കോസ്റ്ററിന്റെ മറ്റേ എക്സിറ്റിൽ കൂടെ പോണ വഴി കണക്ട് ചെയ്തിരിക്കണത് ഈ ഫാന്റസി പാർക്ക് എന്ന് പറഞ്ഞൊരു ഇൻഡോർ theme park ഇന്റെ ഉള്ളിലേക്കാണ്. അതായത് എന്താ പറയാ, പിള്ളേർക്കൊക്കെ പറ്റിയൊരു പാർക്കാണ്. കുറെ ഗെയിമുകളും ചെറിയ ചെറിയ റൈഡുകളൊക്കെ ഉണ്ട്. ചില റൈഡുകളിൽ കയറാൻ നമ്മൾ വേറെ പൈസ കൊടുക്കണം. ചില റൈഡുകളൊക്കെ ഈ ടിക്കറ്റിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഫ്രീ ആയതുള്ളതിന്റെ മുന്നിലൊക്കെ നല്ല വരികൾ കാണും. ലോങ് വരി ഉള്ളത് കണ്ടാ മനസ്സിലാക്കിക്കോ അത് ഫ്രീ റൈഡാണ്. അപ്പൊ അതിൽ നേരെ കയറാം.
ഈ സംഭവം 2-3 ഫ്ലോർ ഉണ്ട് കേട്ടാ. നമുക്ക് താഴത്തേക്ക് പോയി നോക്കട്ടെ എന്താണ്.
താഴത്തും ഇതുപോലത്തെ പരിപാടികളൊക്കെ തന്നെ. നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. എന്നിട്ട് നമുക്കിനി french village കാണാൻ പോവാം. ഇപ്പൊ പുറത്തേക്ക് കിടക്കണത് അറിയാലോ, കടകളുടെ ഉള്ളിൽ കൂടി ആയിരിക്കും ഇവർ എക്സിറ്റ് വഴി വെക്കുക. എന്താ പുറത്ത് പോട്ടെ, നേരെ french village. ഇതാണ് french village.
പേര് പോലെ തന്നെ ഒരു ഫ്രഞ്ച് മാതൃകയിൽ നിർമ്മിച്ചിരിക്കണ ഒരു തെരുവ്. ഇതുപോലത്തെ കുറേ ബിൽഡിങ്ങുകൾ ഉണ്ടാവും. കാണാൻ നല്ല അടിപൊളിയാണ്. നല്ല ഫോട്ടോസ്, എവിടേക്ക് തിരിഞ്ഞു നോക്കിയാലും ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലങ്ങളാണ്. ഇത് നമുക്ക് ഇങ്ങനെ നടന്ന് കാണാം, അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യാനില്ല. ഇതുപോലെ ഈ തെരുവുകളിലൂടെ നടക്കുക, ഈ ബിൽഡിങ്ങുകളുടെ ഭംഗി ആസ്വദിക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ മെയിൻ. പിന്നെ ഇടയ്ക്ക് ചില പെർഫോമൻസുകൾ അവിടെ ഇവിടെയൊക്കെ കാണാം. ആ സമയത്തേക്ക് നമ്മൾ അവിടേക്ക് എത്തിയാൽ അത് കാണാൻ പറ്റും. അതായത് ഇവരിങ്ങനെ ഏതെങ്കിലുമൊക്കെ ഒരു മൂലക്കിലും തെരുവിലൊക്കെ നിന്നിട്ടായിരിക്കും പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും വല്ല പാട്ടോ ഡാൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട്. അപ്പൊ നിങ്ങൾ french village നടന്ന് ഇങ്ങനെ കാണുക.
ഞാൻ നേരത്തെ പറഞ്ഞ മാപ്പില്ലേ, ഇത് എല്ലാ സ്ഥലത്തും ഇങ്ങനെ വെച്ചിട്ടുണ്ടോ പെട്ടിക്കകത്ത്, അതെടുത്ത് നോക്കിയാൽ മതി വല്ല സംശയം ഉണ്ടെങ്കിൽ. ദേ ഇതാണ് നമ്മൾ ആദ്യം വന്ന് വണ്ടി ഇറങ്ങിയ സ്ഥലം. അവിടെ നമ്മൾ കണ്ട പല പല ലൈനുണ്ട് എന്താ റോപ്പേ പോണത്. അങ്ങനെ അതിൽ കയറിയിട്ട് നമ്മൾ ആദ്യം പോയത് ഇങ്ങടാ. ദേ ഇത് ഗാർഡൻ, ഇതാ പഗോഡ, ഇത് ഈ സംഭവങ്ങൾ. അവിടെ നമ്മൾ പിന്നെ നടന്ന് ദേ ഇങ്ങോട്ട് പോയി. ഇതാണ് golden bridge. ദേ കണ്ട golden bridge. അവിടെ നിന്ന് നമ്മൾ ഇത് ഈ റോപ്പ് എടുത്തിട്ട് ഇതാ ഇങ്ങോട്ട് വന്നു french village, ഈ സംഭവങ്ങൾ. ദേ നമ്മൾ പോയ ലൂണാർ കാസിൽ, ഇതൊക്കെ നമ്മൾ കവർ ചെയ്തു. ഇത് കവർ ചെയ്തു. ദേ ഇതാണ് alpine coaster ഇൻ്റെ ഏരിയ, അത് കണ്ടു. ഇതിൻ്റെ കൂടെയുള്ള ഇതൊക്കെ കണ്ടു. ദേ നമ്മൾ കഴിഞ്ഞു. ദേ ഇതാണ് french village, ഇവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഓരോ ബിൽഡിങ്ങിന് നമ്പർ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് നോക്കിയിട്ട് സംശയം വല്ലതുണ്ടെങ്കിൽ സ്ഥലങ്ങൾ ഇത് നോക്കി കണ്ടുപിടിക്കാം. അങ്ങനെ french village ഏതാണ്ട് കണ്ടു തീർന്നു കേട്ടോ നമ്മള്. ഇതേ അങ്ങോട്ട് പോയാൽ കുറച്ച് കടകളുണ്ടെന്നുണ്ട് അവിടെ, അതും കൂടി കവർ ചെയ്യാൻ പോയിട്ട്. ഓ, ഇത് മറ്റേ ബിയർ പാർലറാണ്. ഇതിവിടെ ഇവിടെയാണ് മറ്റേ ബിയറിന്റെ കൂപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ ഫ്രീ ബിയർ കിട്ടണ സ്ഥലം, ബിയർ പ്ലാസ. ഓ, ഇത് വന്നില്ലെങ്കിൽ നഷ്ടമായേട്ടാ. ഇതണ്ട ഇവിടെ സാധനം. ഇത് കിട്ടുന്ന സ്ഥലാട്ടാ, ഇത് മിസ്സാക്കരുത്. നമ്മളിപ്പോ മിസ്സായനത്. ഞാൻ ഏതോ ഷോപ്പുകളാന്ന് വിചാരിച്ചിട്ടാ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാൻ ഞാൻ. ഇത് കണ്ട ലെവൽ സാധനം. ഇവിടെ ബിയർ ഉണ്ടാക്കണതൊക്കെ കാണിച്ചു തരും. പിന്നെ ഫ്രീ ബിയർ കിട്ടും, ആ വൗച്ചർ കാണിച്ചാ മതി. ഇത് കണ്ട, ഇത് കണ്ട, ഇവിടെ ലൈവ് പെർഫോമൻസ് ഒക്കെ നടക്കുന്നുണ്ട്. വൈബ് സ്ഥലം. ഇത് ഫുള്ള് ഈ ഏരിയ മൊത്തം ബിയറിന് വേണ്ടിയുള്ളതാണ് കേട്ടോ. ഇവിടെ ഇരുന്ന് ബിയർ അടിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും ചെയറുകൾ ഇട്ടിരിക്കുകയാണ്. ബിയർ നമുക്ക് ഫ്രീ ആയിട്ട് അവിടെ നിന്ന് കിട്ടും. അത് എത്രയോ കപ്പ് മാത്രമേ കിട്ടുള്ളൂ, അത് കഴിഞ്ഞാൽ പൈസ കൊടുക്കണം. പക്ഷെ ഒരു രക്ഷയില്ലാത്ത വൈബ് ഇവിടെ. ദേ ഇതാണ് ബിയർ സെല്ലർ. ഇതിനുള്ളിൽ മറ്റേ ബിയർ ഉണ്ടാക്കണതും അതിന്റെ വലിയ വലിയ മറ്റേ ടാങ്കുകളൊക്കെ നമുക്ക് കാണാം.
എന്റെ മോനെ, അത് നോക്കിയേ. എൻ്റെ അമ്മ പുറത്തുനിന്ന് കണ്ടപ്പോ ഞാൻ വിചാരിച്ചില്ല ഇതിനകത്ത് ഇങ്ങനെ ഒരു അത്ഭുത ലോകമായിരിക്കുന്നു. ഏതാ സാധനം,
ഫുള്ള് ബിയറിന്റെ ഏറ് കളി. എൻ്റെ അമ്മ ഇതൊക്കെ ബിയർ വാങ്ങാൻ നിൽക്കണവരാന്നുണ്ട്. ഇത് കണ്ട, ഇത് പല ഫ്ലോറായിട്ടാ, ചില്ലറല്ലത്. നോക്ക്, അത് കണ്ട, അതിനകത്തൊക്കെ ബിയറായിരിക്കും. എന്റെ മോനെ ഏതാ റേഞ്ച് നോക്കി വേണ്ട, എത്ര ആൾക്കാരായിരിക്കണം നോക്കിയേ.
എൻ്റെ ലൈഫിൽ ഇതുപോലെ ഒരു സെറ്റപ്പ് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടില്ല. എൻ്റെ എങ്ങനെ പറയാ, നിങ്ങളിത് വന്ന് കാണ്.
അപ്പോൾ ബിയർ പ്ലാസയും കഴിഞ്ഞു. french village ഇൻ്റെ ഒരു പാർട്ടായിരുന്നു ഈ ബിയർ പ്ലാസ എന്ന് പറയണത്. അതും കഴിഞ്ഞ് നമ്മളിപ്പോൾ തിരിച്ചു പോവാ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ എല്ലാം കണ്ടു കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ എത്തി. ദേ നമ്മുടെ ഗൈഡിനെ കണ്ടുമുട്ടി. ഗൈഡ് ദേ കൊടിയും പിടിച്ച് മുന്നിൽ നടക്കണു, നമ്മൾ പുറകെ നടക്കണു. ആ പുറത്തേക്ക് തന്നെ അത് എത്തു danang. അപ്പോൾ എല്ലാം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ് നമ്മൾ. ഒന്നും പറയാനില്ല, വേറെ ലെവൽ സ്ഥലം. ദേന നമ്മൾ പുറത്തേക്ക് പോകാനുള്ള, I mean താഴോട്ട് ഇറങ്ങാനുള്ള cable car സ്റ്റേഷനിലെത്തി. ഇനി ഇതിൽ കയറുക, താഴോട്ട് പോവുക, അത്രയേ ഉള്ളൂ. അപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, ചെറിയൊരു ക്യൂ ഉണ്ടായിരുന്നുള്ളൂ. സാധനം ദേ വരുന്നുണ്ട്, ആളുകളെല്ലാം ചാടി കയറുന്നു. അപ്പോൾ നമ്മുടെ ഒരു പെട്ടി വരുമ്പോൾ നമ്മളും ചാടി കയറാം. ഇത് നേരെ താഴോട്ടാ, ഇനി വേറെ സ്റ്റോപ്പൊന്നുമില്ല.
അപ്പൊ നമ്മള് BaNa Hills കംപ്ലീറ്റ് ആക്കി. ഇതേ ഇപ്പൊ ഏതാണ്ട് 3:30 മണി ആയിട്ടുണ്ട്. താഴോട്ട് ഇറങ്ങി, മറ്റേ റോപ്പ് വഴി താഴോട്ട് ഇറങ്ങി. ഇതാ ഇപ്പോ വണ്ടി പാർക്ക് ചെയ്തോടത്തേക്ക് നടക്കണ്. ഇത് മസ്റ്റ് വിസിറ്റ് ആണ് വിയറ്റ്നാമിൽ വന്നു കഴിഞ്ഞാൽ. അത് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇതാ വിയറ്റ്നാമിന്റെ മുഖമുദ്രയാണ് ഈ സാധനം. അപ്പോ എല്ലാരും വരിക. ബുക്ക് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓക്കെ, അങ്ങനെ നമ്മൾ അവസാനം ദാ കാറിലെത്തി. ഇനി ഇതിൽ കയറുന്നു, danang സിറ്റിയിലേക്ക് പോകുന്നു. കഥം.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് പാക്കേജിന്റെ സഹായമില്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്തു പോകാൻ നിങ്ങളെ സഹായിക്കുന്ന ഓൺലൈൻ ഗൈഡാണ് നമ്മുടെ ചാനൽ. യാത്രകൾ ഇഷ്ടപ്പെടുന്നവരും സ്വന്തമായി യാത്ര ചെയ്യുന്നവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ പുതിയ ട്രാവൽ ഗൈഡുകൾ അറിയുവാനായിട്ട് നോട്ടിഫിക്കേഷൻ കൂടി ഓൺ ചെയ്ത് വെച്ചോളൂ.